हांव म्हज्या जीवनात जाल्ल्या बरेपणा मायेक आणि जेजूक अर्गां दिता म्हाका नंबरात गर्भाकोशचे ऑपरेशन झाले आणि बयोप्सीक दाडले माझे नाव आयडा हा मेंगळूरत म्हाका नंबर दोन तारखे गर्भाकोशेचे ऑपरेशन झाले आणि बायोप्सी रिपोर्ट आयलो म्हाका कॅन्सर आसा म्हण सांगले तंतू आणि म्हाका डॉक्टरांनी किमोनाला रेडिएशन दिले पण त्याच्याके पहिले पेटस्कॅन करे म्हणे त्यावेळेला हा मस्त कंती नासली आनी कितें करचे म्हणून कळव ना आणि मज्या घरच्यांक मस्त कम झाली त्यावेळेला माझ्या बायल बल अल्विनच्या सुजतान सुजाताने मला क्रपासना मोरेविषयी सांगले आनी ताणें म्हाका पेपरान धडली आनी मागणी धडले पेट पेटस्कॅना हा वेच्या पहिले हा खाली इतलेंत सांगून हली क्रपासना मोरे मका मजो रिपोर्ट पुरा बरव दी मािडे सुटका दी आनी म्हणजे प्रोसिजर जात हांव खाली तितलेंत मागोन हाली आनी मरये मायेन मजे मागणें ऐकले आनी मजो रिपोर्ट नॉर्मल दिलो अर्घांगळ तुका, तुका जेजू तुझे थेंक अजापां खातीर आनी हांव मे आधी हांगा फस्ट टाइम ओडांबाडिके कानो आली आणि कान आयल्या मागीर म्हज्या जीवनात मस्त बरे पण झाले मांग्स प्रॉब्लेम म्हाका पंदरा दिसांक ती हांव ब्लड खप ब्लड करतली आणि हांव हॉस्पिटलाक घडये घडे वेतेली आणि मला ॲंटीबायोटीक असले पण ओडांबा डिके कान आयल्या मागी मका मस्त बरे पण झाला आका इंग मस्त हेल्थ इशूज आसले ओडंबड़ के काने ते जला। का जेस्टा वेता आसताना आगा तेल मजा चेस्टा की पीडा भोगता ती हमें सारी बगला बरपन भोगला मका कुंकली चर्च कंजक्शन जताना अनि अनि सॉल्ट दूध का गन पिए तां तंतु जला मात्र नहीं मोचा गरांत ललन विषय काम अनि मजो गोलडाइकन पड़तलया पुन अंगा यून ओड़म्बड़ी के काने लमगेर मजा कुट मस्त बरे पोन जला आमे आता मोगान चीय तां अने हावे अंगा ओड़म्बड़ी के काने लमगेर अंगा चिंपेप्पा सकडांकी डिस्ट्रिब्यूट केल्यान आणि कृपासना मोरी विषय सांगला आणि मजे आणि मजे थांकी परमाने एक दो जणां ऑपरेशना ऑपरेशन इलेप केला आणि हा आणि आवे आणि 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 भेट दिल्या मजे ते इतले उपकार केल्या माये आणि अर्घा मोरे माये വിശുദ്ധമത്തയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം അവൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു മകളെ ധൈര്യമായിരിക്കുക നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി ഐഡ പിൻറ്റോ എന്ന ഈ മകൾ മാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ഈ മകൾക്ക് കൊങ്കണി ഭാഷയിലാണ് ഇപ്പോൾ പറഞ്ഞ ഈ സാക്ഷ്യം ഈ മകൾക്ക് മക്സോയിഡ് ലൊമാർകോമ എന്ന് പറയുന്ന ഒരു ക്യാൻസർ ആയിരുന്നു ഈ ക്യാൻസർ രോഗം എല്ലാം കൈവിട്ടു ഇത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതാണ് ലങ്സിനെ കംപ്ലീറ്റ് ബാധിച്ച് ഈ സഹോദരി എപ്പോഴും രക്തം വോമിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു അസുഖമായിരുന്നു ആശുപത്രികളും മെഡിക്കൽ സയൻസ് കൈവിട്ട് കഴിഞ്ഞപ്പോൾ ഈ മകൾ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാവിധ ഉട ഉടമ്പടി നിബന്ധനകളും കൃത്യമായി പ്ര പാലിച്ചുകൊണ്ട് ഈ മകൾ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥാപേക്ഷിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ മകൾക്കൊരു മരു ഒരു മരുന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റേഡിയേഷനോ കീമയോ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ കൈയ്യൊഴിഞ്ഞ സ്ഥിതിയിൽ ഈ മകൾ ആശ്രയിച്ച ഏക ഔഷധം ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാണ് എല്ലാ ദിവസവും ഈ സഹോദരി ഉപ്പ് വിശുദ്ധ ഉപ്പ് കഴിക്കുമായിരുന്നു അതുപോലെ തന്നെ നാവിലും ശരീരത്തിലും ചെസ്റ്റിലും എല്ലാം ഇവിടുത്തെ വിശുദ്ധ തൈലം പൂശി മകൾ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അതുമാത്രമായിരുന്നു ഈ സഹോദരിയുടെ ഒരു ചികിത്സ മൂന്ന് മാസത്തോളം കണ്ടിന്യൂസ് ആയി മകൾ പ്രാർത്ഥിക്കുകയും തുടരെ തുടരുകണ്ടായിരുന്ന ആ ഛർദ്ദി ബ്ലഡ് വോമിറ്റിങ് ഇല്ലാതായി ഇപ്പോൾ പൂർണ്ണമായും തൊണ്ണൂറ്റിയൊമ്പത് പോയിൻ്റ് നയൻ പെർസെൻറ്റേജും ഈ മകളുടെ വോമിറ്റിംഗ് നിന്നു യാതൊരു മരുന്നും കൂടാതെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ ഈ മകളെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നുള്ളൊരു വലിയ സാക്ഷ്യമാണ് ഈ മകൾ അതിനുവേണ്ടി രോഗാവസ്ഥയിൽ തന്നെ എപ്പോഴും കൃപാസനം പത്രങ്ങൾ ഇവിടെ നിന്ന് കോങ്കണി ഭാഷയിലും മറ്റു ഭാഷ കന്നഡ ഭാഷയിലും എല്ലാം കൊണ്ടുപോയി മറ്റുള്ളവർക്കെല്ലാം വിതരണം ചെയ്യുമായിരുന്നു ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുമായിരുന്നു ഗ്രാജുവലി മകൾക്ക് വന്ന് തുടങ്ങിയ ആ വ്യത്യാസം മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു ഈശോയെ എത്രമാത്രം ഈശോ എന്നെ എത്രമാത്രം സ്പർശിക്കുന്നു എന്ന് മറ്റുള്ളവരോട് വളരെ ഊർജ്ജസ്വലതയോടുകൂടി പറയുവാൻ ഈ മകൾക്ക് സാധിക്കുമായിരുന്നു തൻ്റെ രോഗാവസ്ഥയിൽ ഈശോ എന്നെ സ്പർശിച്ച അപ്രകാരമാണെന്നാണ് ഈ മകൾ ഇപ്പോൾ നമ്മോട് ഏറ്റുപറഞ്ഞത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങൾ ഇന്നും രണ്ടായിരത്തി വർഷം മുൻപുള്ള ആ ഒരു അത്ഭുതങ്ങൾ ഇന്നും ഈശോ ആൾത്താരിയിൽ നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഓരോ സാക്ഷ്യങ്ങളുടെയും പ്രത്യേകതകൾ ഓരോ സാക്ഷ്യവും ഇന്നും പരിശുദ്ധ അമ്മ ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കുക എന്ന് ജോസഫ് അച്ഛനോട് പറഞ്ഞ അമ്മ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങളെല്ലാം എടുത്തു മാറ്റി ഈശോയോട് മധ്യസ്ഥപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് സുഖവും സൗഖ്യവും സമാധാനവും കുടുംബത്തിൽ അതുപോലെ തന്നെ സഹോദരി പറയുകയായിരുന്നു ഹസ്ബൻഡും ഈ സഹോദരിയും തമ്മിൽ ആദ്യമൊക്കെ അവർ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുമായിരുന്നു ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം വീട്ടിലുള്ള ആ വഴക്കെല്ലാം ശാന്തമായി വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരും കുടുംബവും ഇന്ന് ജീവിക്കുന്നത് അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനൊന്നും ആർക്കും ഒരു തടസ്സമില്ല ഒരു മടിയില്ല വളരെ സ്നേഹത്തോടു കൂടി തന്നെ ആശ്രമങ്ങളിലെല്ലാം പോയി ഈ സഹോദരി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു നമ്മുടെ ക്യാൻസർ പേഷ്യനായിട്ടുള്ള എല്ലാ കൃപാസനം കുടുംബത്തിലുള്ള എല്ലാ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് വിഷവയ്ക്കും പരിശുദ്ധമായിരിക്കും നല്ലൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷി സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക